Hi hello, നമ്മൾ കഴിഞ്ഞ ദിവസം പണിത മഹാഗണി ലോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. അന്ന് തന്നെ ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ലോഡിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാട് ഫീൽ ചെയ്യും. അതായത് നമ്മൾ ഏകദേശം 5-8 കൊല്ലമായിട്ടുണ്ട് ലോഡിങ്ങിൻ്റെ പണി അധികം ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമാണ്. അത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, സ്ഥിരം ചെയ്യാത്തതിൻ്റെ ഒരു കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് വീഡിയോ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ജസ്റ്റ് ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇവിടെ ചെയ്യുന്നത് രീതി വീഡിയോ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ.
സമാധാനം.
ഒന്ന് മാറ്റി പിടിച്ചോ.
അതിന് ചോദിക്കാൻ
മതി മതി, വിടണം. ആ ബോയ്സ്,
രണ്ട് കൈ ഒളിഞ്ഞിരിക്കുക.
അതാ വാടാ.
പിടിച്ചോ പിടിച്ചോ.
കയ്യടിച്ച് നിൽക്കാൻ പാടില്ല.
ഇരിക്കണ്ട, ഇങ്ങോട്ട് വരരുത്.
കേട്ടെ കേട്ടെ,
ആ ആ മതി മതി. കയറോ,
ആ തല കയറ്റി പറയല്ലേ മനുസ്വാമി എന്തൊക്കെയോ പറയുന്നു.
പിടിച്ചോ.
ആ നേരെ ആക്കിട്ടാ മതി, കുറേശ്ശേട്ടാ.
പോയി, ഇത് പോയി, ഇത് പോയി, പോയി.
കേട്ടാ.
കെട്ടണെങ്കിലും ആ, ഇനി ഇയാളെ കയറ്റിക്കൂടാ.
പതുക്കെ പതുക്കെ പതുക്കെ.
അടുത്ത മതി വണ്ടി കേട്ടാ.
കയറെടുക്കണ്ടേ? ആട്ടെ കിട്ടുമോ? കയറെടുത്തോട്ടാ.
അവിടെ നിൽക്കണോ നോക്കട്ടാ.
കേട്ടോ,
ഇനി പേരെ കേട്ടണ്ടേ?
വണ്ടി ചവിട്ടിക്കണം കേട്ടാ. രണ്ടാളാ ചവിട്ടി വിടരുത് കേട്ടാ. പോട്ടെ.
സോന വണ്ടി തന്നെ നോട്ടാ, വണ്ടി തന്നെ.
അവിടുന്ന് തിരിച്ച് ബാംഗ്ലൂർ
കൈ കഴിഞ്ഞാൽ കുഴപ്പമില്ല.
വലിക്കല.
അപ്പോൾ
ആ കോഴിക്കോട് ബാംഗ്ലൂർ പറയില്ലേ?
അങ്ങോട്ട് വാ. പോവാ, വണ്ടി ഇറങ്ങി പോവാ.
ഇതിപ്പോൾ ഒരു 3 പീസ് കയറ്റിങ്ങായിട്ട് വണ്ടി എടുത്ത് പോണത് നോക്കണ്ട, അത് കുറച്ച് ദൂരമുള്ളൂ, ഏകദേശം ഒരു 300-350 മീറ്റർ അപ്പുറമാണ് നമുക്കിത് കൊണ്ടുപോയി തട്ടാനുള്ളത്. അപ്പോൾ പിന്നെ അധികം ഓവർ ലോഡ് ചെയ്ത് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കൊണ്ടുപോയി കയറ്റിട്ട് 3 പീസ് കയറ്റി അത് കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ വണ്ടി വന്ന് അടുത്ത പീസ് അടുപ്പിക്കുമ്പോഴത്തേനും വണ്ടി എത്തി. അങ്ങനെ കുറേശ്ശെ ആയിട്ടാണ് ലോഡ് ഞങ്ങൾ എടുത്തത് കേട്ടാ.
അടുത്തേ.
പോട്ടെ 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 പോട്ടെ.
തിരികെ നമുക്ക്.
വണ്ടി കയറിയപ്പോ പോയതല്ലേ? ചീര ചീര.
പോട്ടെ.
അവിടെ.
അടുത്ത വാരി.
കേട്ടാ.
പിടി പിടി വാരി.
പിടിക്കില്ല. കയറ് കയറ്.
ആ
വണ്ടി വന്നാ വണ്ടി വന്നാ ഇത് പിടിച്ചാട്.
അപകടമാണ് ചെയ്യണത്.
മൂന്നാല് വണ്ടി വണ്ടി കുഴപ്പമില്ല, പോട്ടെ.
മൂന്നാളുണ്ടായാലും
അവിടെ വിട്ടാ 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 വിട്, മരം വിട്, മരം വിട്, മരം വിട്ടാ
മൂന്നാല് വണ്ടി
മതിയാവോ?
മതിയാവും.
അവിടെ കയറിലോടെ ലോക്ക് ചെയ്തിട്ട്
പിടിച്ചേ, വിട് വിട്.
സമാധാനേ.
മൂന്നാല് നിന്നപ്പോ ശരിയായി.
ഒരു തലയ്ക്ക് തല വണ്ടിയിൽ നിന്നാ പോകില്ലാന്നൊരു വഴിയാണല്ലോ. അവിടെ പുള്ളി പുള്ളി ഒന്നിറക്കി ബാക്ക്.
ഒന്നിക്കേ.
അപ്പാ
ആ ഓക്കെ, ഒന്നിക്കല. ആ വിളിച്ചു.
ഒന്ന് ഫ്രണ്ട്.
വണ്ടി പോട്ടെ.
ഒരാണി കൂടി ഉണ്ടായി.
ഇത് മണ്ണിലേ താത്തിട്ടേക്കാന്ന് മൺചട്ടി ചവിട്ടി ചവിട്ടിയാണ് പോയിട്ട് മണ്ണാകെ ചവിട്ടി താത്തിയാണ് കണ്ടിട്ടില്ല.
ഇത് വെച്ചിട്ട് പിന്നെ
അല്ല, വടി കിട്ടാ, വടി കിട്ടാ. മുകളിലേക്ക്.
അങ്ങനെ.
അതിന്റെ ബാക്കിലേക്ക്
അങ്ങനെ ബാക്കിയുള്ള ചെറിയ കഷ്ണങ്ങളും ഇതൊക്കെ പറക്കി കയറ്റി ലോഡാക്കി കുറച്ചേ ഉള്ളൂ ഒക്കെ കൂടെ കൂട്ടിയിട്ട്. സംഗതി ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ലോഡിന് പോകുന്നതാണ്. പിന്നെ അടുത്തായതുകൊണ്ടാണ് ഇപ്പോൾ കുറേശ്ശെ ഇങ്ങനെ കയറ്റിയത്. അങ്ങനെ കുറച്ചധികം കഷ്ടപ്പെട്ട് സംഗതി അത് മുറിച്ച് ഇതാക്കാൻ അധികം ടൈമൊന്നും എടുത്തില്ല മുറിച്ച് ലോഡ് ചെയ്ത് പോകാൻ. പക്ഷെ നമ്മൾ ശീലമില്ലാത്തൊരു പണി കാരണം കുറച്ച് ടയേർഡായി, ക്ഷീണം ബാധിച്ചു, അത്രമാത്രം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.